ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു ലോട്ടസിനെ പരിചയപ്പെടുത്തലാണ്. സെമി ട്രോപ്പിക്കൽ വെറൈറ്റിയായ ഒരു ലോട്ടസാണ് പാസ്റ്റൽ ബ്ലഡ്. ഈ ഒരു ടൈമിങ്ങിൽ നമുക്ക് അത്യാവശ്യം ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. എല്ലാ സ്റ്റാൻഡിങ് ലീഫിന്റെയും കൂടെ ബഡ് വരത്തില്ല, എന്നാലും ഏകദേശമൊക്കെ ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു ടൈമിങ്ങിലൊക്കെ നമുക്ക് നല്ലതുപോലെ ഇതിന് ഫ്ലവർ കിട്ടും. ഞാനിത് നട്ടത് ഒരു സെപ്റ്റംബർ മാസമായിരുന്നു. ആ ഒരു ടൈമിങ്ങിൽ എനിക്കധികം ഫ്ലവറൊന്നും കിട്ടിയില്ല. ഞാൻ റീപോർട്ട് ചെയ്തു. ഒരു മെയ് ഒക്കെ ആയപ്പോൾ ഞാൻ റീപോർട്ട് ചെയ്ത് നട്ടു. അന്നേരം എനിക്ക് ഇപ്പോൾ നല്ല രീതിയിൽ ഫ്ലവറുകൾ വരുന്നുണ്ട്. ഈ ഒരു ടൈമിങ്ങിൽ നമുക്ക് ട്രോപ്പിക്കൽ അല്ലാത്ത സെമി ട്രോപ്പിക്കൽ വെറൈറ്റികളും ഈ ഒരു ടൈമിങ്ങിൽ നമുക്ക് ഫ്ലവറുകൾ കിട്ടും. നമ്മളിപ്പോൾ കാണുന്ന കുറേ ബഡ്ഡുകൾ കണ്ടു, അത് കർണയൊക്കെയാണ്. കർണ പോലൊക്കെ ഉള്ള വെറൈറ്റികളാകുമ്പം നമുക്ക് ധാരാളം ഫ്ലവറുകൾ കിട്ടുന്നതാണ്. ഉണ്ടോ, നമുക്ക് അത്യാവശ്യം ഫ്ലവറുകൾ കിട്ടും. പക്ഷേ എല്ലാ ട്രോപ്പിക്കൽ വെറൈറ്റിയുടെ കണക്ക് സ്റ്റാൻഡിങ് ലീഫിന്റെ കൂടെ ബഡ്ഡുകൾ വരുന്ന ഒരു വെറൈറ്റി അല്ല. ഫ്ലവറിങ് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ആ ഒരു പിങ്ക് ഷെയ്ഡ് ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നുണ്ട്. ഇത് ബുച്ചയുടെ ബഡ്ഡാണേ. ബുച്ചയൊക്കെ നല്ല നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. സ്റ്റാൻഡിങ് ലീഫിന്റെ കൂടെയൊക്കെ ബഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് ബുച്ച. ഇതിന്റെ ആ ഒരു പിങ്ക് ഷെയ്ഡ് ഒരു പ്രത്യേകത. നമ്മുടെ സ്ഥിരം ലോട്ടസുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു പിങ്ക് ഷെയ്ഡിന് കുറച്ച് പ്രത്യേകതയുണ്ട് അല്ലേ? ഒരു പനിനീർ റോസിന്റെ ആ ഒരു ഷെയ്ഡൊക്കെ നമുക്കിതിന് തോന്നുന്നുണ്ടല്ലേ? ഈ ഒരു ടൈം ആയത് കാരണം നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറുകൾ കിട്ടാറുണ്ട്. ഇത് കർണയാണ്. കർണ നല്ല രീതിയിൽ ബഡ് വന്ന് നിൽക്കുന്നു. അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് കർണയിലെ ബഡൊക്കെ വിരിഞ്ഞ് തുടങ്ങും. അത് തമോടെ ഒരു ബഡാണ്, നല്ല ഹൈറ്റിൽ പോയിട്ട്. ഇത് സൂപ്പർ ലോട്ടസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. എനിക്ക് ആദ്യമായിട്ട് ഫ്ലവർ ചെയ്യുകയാണ്. ഇതൊക്കെ പുതിയ വെറൈറ്റികളൊന്നും അല്ല, റീപോർട്ട് ചെയ്ത് നട്ടിട്ട് പിന്നെയും ഇപ്പോൾ ഫ്ലവർ വന്ന് കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ സെയിലിനായിട്ടുള്ള വാട്ടർ ലില്ലീസാണ്. രാവിലത്തെ ടൈം ആയത് കാരണം എല്ലാത്തിലും ഫ്ലവറൊന്നും ആയിട്ടില്ല, എല്ലാം വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. Okay, thank you. എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.